നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. 219 മുതൽ 248 വരെയുള്ള നാമങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. മഹാഭോഗാ മഹൈശ്വര്യാ മഹാവീര്യാ മഹാബലാ മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗീശ്വരേശ്വരീ മഹാതന്ത്രാ മഹാമന്ത്രാ മഹായന്ത്രാ മഹാസനാ മഹായോഗക്രമാരാധ്യാ മഹാഭൈരവപൂജിതാ മഹേശ്വരമഹാകൽപമഹാതാണ്ഡവസാക്ഷിണീ മഹാകാമേശമഹിഷീ മഹാത്രിപുരസുന്ദരീ ചതുഷ്ഷഷ്ട്യുപചാരാഢ്യാ ചതുഷ്ഷഷ്ടികലാമയീ മഹാചതുഷ്ഷഷ്ടികോടിയോഗിനീ ഗണസേവിതാ മനുവിദ്യാ ചന്ദ്രവിദ്യാ ചന്ദ്രമണ്ഡലമധ്യഗാ ചാരുരൂപാ ചാരുഹാസാ ചാരുചന്ദ്രകലാധരാ ചരാചരജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗസമപ്രഭാ. ഇവിടം വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുക. മഹാഭോഗ, മഹത്തായ ഭോഗത്തോടു കൂടിയവൾ. ഭോഗം ധനധാന്യാദി സമ്പത്തുകൾ. മറ്റൊരർത്ഥം മഹത്തായ ആഭോഗത്തോടു കൂടിയവൾ. ആഭോഗം എന്ന് പറഞ്ഞാൽ പരിപൂർണം, വിസ്തൃതി എന്നൊക്കെ അർത്ഥം. ആ രീതിയിലും മഹൈശ്വര്യ, മഹത്തായ ഐശ്വര്യത്തോടു കൂടിയവൾ. ഐശ്വര്യം, വീര്യം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഇങ്ങനെയുള്ള 8 ഐശ്വര്യങ്ങൾ. ആ 8 ഐശ്വര്യങ്ങൾക്ക് ഇരിപ്പിടമായവൾ. മഹാവീര്യ, മഹത്തായ വീര്യത്തോടു കൂടിയവൾ. മഹാബല, മഹത്തായ ബലത്തോടു കൂടിയവൾ. മഹാബുദ്ധി, മഹത്തായ ബുദ്ധിയോടു കൂടിയവൾ. മഹാസിദ്ധി, മഹത്തായ സിദ്ധിയോടുകൂടിയവൾ. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, ഈ സിദ്ധികളാണ്. പ്രാകാശ്യം, ഇവയാണ് സിദ്ധികൾ, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മഹായോഗീശ്വരേശ്വരി, മഹായോഗീശ്വരന്മാർക്കും ഈശ്വരിയായിട്ടുള്ളവൾ. അസാധാരണ പ്രകൃതികളാണ് യോഗിമാർ, അവർക്ക് ഈശ്വരൻ, ഈശൻ, ആ രീതിയിൽ മഹായോഗീശ്വരേശ്വരി. മഹാതന്ത്ര, 64 തന്ത്രങ്ങൾ, അതൊക്കെ ഉള്ള കുലാർണവം, ജ്ഞാനാർണവം തുടങ്ങിയ മഹത്തായ തന്ത്രങ്ങളാൽ സമാരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. 64 തന്ത്രങ്ങളുണ്ട്, അതാണ് ഇവിടെ പറയണത്.
സൗന്ദര്യലഹരിയിൽ 31-ാമത്തെ ശ്ലോകം നോക്കിയാൽ മതി. മഹാമന്ത്ര, മഹാമന്ത്രസ്വരൂപിണിയായവൾ. മഹായന്ത്ര, മഹത്തായ യന്ത്രങ്ങളുടെ സ്വരൂപമുള്ളവൾ. മഹാസന, മഹത്തായ ഇരിപ്പിടത്തോടു കൂടിയവൾ അർത്ഥം. മഹായാഗക്രമാരാധ്യ, ക്രമത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന മഹായാഗം കൊണ്ട് യഥാർഹം ആരാധിക്കപ്പെടുന്നവൾ. മഹാഭൈരവപൂജിത, മഹാഭൈരവനാൽ പൂജിക്കപ്പെടുന്നവൾ എന്നർത്ഥം. മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണി, മഹാപ്രളയകാലത്ത് മഹേശ്വരൻ്റെ മഹാതാണ്ഡവത്തിന് സാക്ഷിയായി നിന്നവൾ. പ്രപഞ്ചത്തെ സംഹരിക്കലാണ് മഹാപ്രളയം. മഹാപ്രളയകാലത്ത് ആഹ്ലാദത്തിമർപ്പോടെ സംഹാരതാണ്ഡവമാടുന്നു എന്നാണ് പുരാണങ്ങളിലൊക്കെ പറയുക ശിവൻ. മഹാകാമേശ്വര കാമേശ മഹിഷി, മഹാകാമേശൻ്റെ മഹിഷിയായിട്ടുള്ളവൾ, പട്ടമഹിഷി എന്നർത്ഥം. മഹാത്രിപുരസുന്ദരി, മഹത്തായ ത്രിപുരങ്ങൾക്കും സുന്ദരിയായിട്ടുള്ളവൾ. ചതുഷ്ഷഷ്ട്യുപചാരാഢ്യ, 64 ആചാരങ്ങളിലും പ്രാധാന്യം നൽകി ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ആഢ്യ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠ എന്നർത്ഥം. ചതുഷ്ഷഷ്ടി കലാമയി, കലകൾ 64 ആ കലാരൂപങ്ങളായി പ്രകാശിക്കുന്നവൾ എന്നർത്ഥം. ചതുഷ്ഷഷ്ടി കലകൾ. മഹാചതുഷ്ഷഷ്ടി കോടി യോഗിനീ ഗണസേവിത, 64 കോടി യോഗിനീ ഗണങ്ങളാലും പരിസേവിതയായവൾ. മനുവിദ്യ, ശ്രീവിദ്യാസ്വരൂപിണി ആയ ദേവി തന്നെയാണ് മനുവിദ്യ എന്നർത്ഥം. ചന്ദ്രവിദ്യ, ശ്രീവിദ്യയെ തന്നെയാണ് ചന്ദ്രവിദ്യ എന്ന് പറയുന്നത്. ചന്ദ്രമണ്ഡല മധ്യക, ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ കടന്നിരിക്കുന്നവൾ. ചാരുരൂപ, വളരെ മനോഹരമായ രൂപത്തോടു കൂടിയവൾ, വൃദ്ധിക്ഷയമില്ലാത്ത സൗന്ദര്യം എന്നർത്ഥം. ചാരുഹാസ, ചാരുവായ മനോഹരമായ ഹാസത്തോടു കൂടിയവൾ. ചാരുചന്ദ്രകലാധര, ചാരുവായ ചന്ദ്രക്കലയോടു കൂടിയവൾ.
വൃദ്ധിക്ഷയമില്ലാത്ത ചന്ദ്രക്കലകൾക്ക് അങ്ങനെയുള്ള ചന്ദ്രക്കലകൾക്ക് സാദാ എന്നാണ് പേര്. അപ്പോൾ ആ രീതിയിൽ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ, സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായ സകല ജഗത്തിനും നാഥയായിട്ടുള്ളവൾ. ചക്രരാജനികേതന, ചക്രരാജനെ ശ്രീചക്രം അതിന് നികേതനയായിട്ട് ആക്കിയിരിക്കുന്നവൾ എന്നർത്ഥം. നികേതനം എന്ന് പറഞ്ഞ വീട്. പാർവതി, പർവ്വതരാജനായ ഹിമവാന്റെ പുത്രി. സതീ സതീയോഗ വിസൃഷ്ടദേഹ എന്ന് കാളിദാസൻ കുമാരസംഭവത്തിൽ പറയുന്നുണ്ട്. ആഗ്നേയി പത്മനയന, താമരപ്പൂവിന്റെ ദളം പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ. പത്മം എന്ന് പറഞ്ഞാൽ താമര. താമര പരിശുദ്ധിയുടെ ഒരു പര്യായമാണ്. നന്മ മാത്രം കാണുന്നവൾ എന്നർത്ഥം. പത്മരാഗ സമപ്രഭ, പത്മരാഗ സമപ്രഭ, പത്മരാഗത്തിന്റെ നിറം പോലെ ചുവന്ന് തുടുത്ത നിറത്തോടു കൂടിയവൾ എന്നർത്ഥം. നവരത്നങ്ങളിൽ ഒന്നാണ് പത്മരാഗം. പത്മരാഗത്തിന്റെ നിറം ചുമപ്പാണ്. മുക്ത, മാണിക്യ, വൈഡൂര്യ മുതലായവയാണ് അത്. നമസ്കാരം.